സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന വിഷയം ഞാൻ പിന്നെ 2-3 ദിവസം മുമ്പ്, 3-4 ദിവസം മുമ്പ് ഒരു ചാനലിൽ ചെയ്തതാണ് സബ്ജക്റ്റ്. അതുകൊണ്ട് അത് കണ്ടവരാ, ആ ചാനലിൽ അത് കണ്ടവരാണെങ്കിൽ ഇത് കാണണമെന്നില്ല. കാരണം സെയിം കണ്ടന്റ് തന്നെയാണ് പറയാനുള്ളത്. കാരണം അവിടെ ശ്രദ്ധിക്കാത്ത ആരെങ്കിലും പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്ക് കാണാനെതിരെ അവിടെ എപ്പോഴും എന്നൊന്നും പോകുന്നതല്ല. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ചത്തെ പത്രത്തിലാണ് ഞാൻ പിന്നെ മനോരമ ദിനപത്രത്തിലാണ് ഞാൻ വാർത്ത വായിച്ചത്. 3 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ചു കേസിൽ, പിന്നെ കേസിൽ പിതാവിനെ കുറ്റവിമുക്തനാക്കി. ഈ 3 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ച വിഷയമെന്ന് പറയുന്നത്, ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് ആരോപണം ഉന്നയിച്ച് ഈ കുട്ടി പിന്നെ കുട്ടിയുടെ അമ്മ മാതാവ് പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതി ഇയാളെ റിമാൻഡ് ചെയ്ത് ജയിലിൽ കഴിഞ്ഞു ഈ മനുഷ്യൻ. ഇപ്പൊ കോടതി കണ്ടെത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ കുട്ടി പിന്നെ ഈ 3 വയസ്സുള്ള കുഞ്ഞ് കോടതിയിൽ വെച്ച്, കോടതിക്ക് സംശയം തോന്നി, കോടതിയിൽ വെച്ച് തന്നെ പറഞ്ഞു, ആരെ അച്ഛനെയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടം എന്ന് ജഡ്ജി ചോദിച്ചു. ജഡ്ജിക്ക് ഒരു കോമൺ സെൻസ് ഉള്ള ജഡ്ജി ആയതുകൊണ്ട് എനിക്ക് അച്ഛനെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു കുഞ്ഞ്. അപ്പോൾ കോടതി വീണ്ടും ഈ കുഞ്ഞിനെ പിന്നെ ചൈൽഡ് സൈക്കോളജിസ്റ്റുകളെടുത്തും സൈക്കാട്രിസ്റ്റുകളെടുത്തും ഒക്കെ കൗൺസിലിങ്ങിനും ബാക്കിയുള്ള നിർദ്ദേശങ്ങളും നൽകി. ഒരു മെഡിക്കൽ ബോർഡ് തന്നെ അതിന് വേണ്ടിയിട്ട് രൂപീകരിച്ച് അവർ കൗൺസിലിംഗ് നടത്തിയപ്പോൾ ഈ കുഞ്ഞിനെ അച്ഛൻ്റെ കൂടെ പോയി താമസിക്കണം എന്നുള്ളതാണ്. അച്ഛൻ്റെ കൂടെ 3 വയസ്സുള്ള കുഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ നെഞ്ചിലെ ചൂട് തട്ടി പിന്നെ ഉറങ്ങണ കുഞ്ഞാ. അപ്പൊ എന്താ വെച്ചാൽ ഇവർ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ സ്ത്രീക്ക് ഡിവേഴ്സ് വേണം. ഡിവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇയാളെ കുടുക്കിലാക്കാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ പിന്നെ അവകാശം പോലും അയാൾക്ക് കിട്ടാത്ത രീതിയിൽ, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞിനെ ആകുമ്പോൾ ഇപ്പുറത്താണ് കുഞ്ഞിനെ കാണാനുള്ള അവകാശം പോലും നിഷേധിക്കാൻ വേണ്ടിയിട്ട് 3 വയസ്സുള്ള കുഞ്ഞിനെ ഉപയോഗിച്ചുകൊണ്ട്, ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കേസ് കൊടുക്കുകയാണ് ചെയ്തത്. അത് കോടതിക്ക് ബോധ്യപ്പെട്ടു, വെറുതെ വിട്ടു. മാത്രമല്ല കോടതി നടത്തിയ വളരെ ശക്തമായൊരു പരാമർശമുണ്ട്. സത്യത്തിൽ അവർക്കെതിരെ കേസെടുക്കണമെന്നുള്ള പിന്നെ കേസെടുക്കുകയാണ് വേണ്ടതെന്നും പറഞ്ഞു കോടതി. അതോടൊപ്പം തന്നെ ഈ ഇവരുടെയൊക്കെ പേര് പരസ്യമായി വെളിപ്പെടുത്തുകയാണ് വേണ്ടത്. പക്ഷേ ആ കുഞ്ഞിന്റെ സ്വകാര്യത മാനിച്ചുകൊണ്ട് ഈ മാതാവിന്റെ പേര് വെളിപ്പെടുത്താനുള്ള ഉത്തരവ് കോടതി ഇട്ടില്ല എന്ന് മാത്രം. അത്ര കണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ മനുഷ്യൻ കടന്ന് എത്ര വലിയ ട്രോമയിലൂടെ ആയിരിക്കും കടന്നു വന്നിട്ടുണ്ടാകുക. അയാള് പിന്നെ കൊഞ്ചിച്ച് പിന്നെ വളർത്തുന്ന പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന കേസ് വരുമ്പോൾ അത് ആ സമയത്ത് ജനങ്ങൾ വിശ്വസിക്കുകയല്ലേ? ഇയാളുടെ സഹതടവുകാർ, ജയിൽ അധികൃതർ, ജയിലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ മാന്യമായിട്ട് പെരുമാറും അവര്. പക്ഷെ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ജയിലിലുണ്ട് കുറെ പിന്നെ ക്രിമിനൽ മൈൻഡുള്ള ഗാർഡുമാരുണ്ട്. ഇവര് നടയടയ്ക്ക് അടിച്ചിട്ട് അകത്തേക്ക് പറ്റുള്ളൂ, ഇട്ടേ ചവിട്ടി കൂട്ടും ആദ്യം. അങ്ങനെ ചെയ്യും അവർ. അവരവിടെ നിന്ന് ശിക്ഷാവിധിയുണ്ട്. കേരളത്തിലെ ജയിലുകൾ വളരെ പ്രാകൃതമായ അവസ്ഥയിലാണ് പോണേ. അപ്പൊ ഈ മനുഷ്യൻ എന്തെല്ലാം മാനസിക ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. സമൂഹത്തിൽ ജോലി മറ്റുള്ളവരുടെ മുമ്പിൽ പിന്നെ ഈ നിരപരാധിത്വം ബോധ്യപ്പെടാൻ കഴിയാതെ വന്ന് പിന്നെ നെഞ്ചു പൊട്ടി നെഞ്ചു പൊട്ടി എത്ര ഉറങ്ങാതിരുന്നിട്ടുണ്ടാവും. ഭ്രാന്തായി പോയില്ലേ മനുഷ്യന് സത്യത്തിൽ. ഇവർക്ക് തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ചെറിയ കുഞ്ഞിനെ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ 2020-ലായിരുന്നു തോന്നുന്നു, 2020 യെസ്, കടക്കാവൂരിൽ, തിരുവനന്തപുരത്ത് കടക്കാവൂരിൽ 37 വയസ്സുള്ള ഒരു സ്ത്രീക്കെതിരെ കൊടുത്ത കേസാണ്.
13 വയസ്സുള്ള മോനെ കൊണ്ട് പിതാവ് പരാതി കൊടുപ്പിച്ചു. 10 വയസ്സ് തൊട്ട് തുടർച്ചയായി 3 വർഷമായി ആ കുട്ടിയെ ഈ പിന്നെ ഭർത്താവ് ഗൾഫിലായിരുന്നു. ആ സമയത്ത് ഈ വീട്ടമ്മ മകനെ ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചോ, കുട്ടിയെ കൊണ്ട് നിരന്തരമായി ലൈംഗിക ചൂഷണത്തിന് വിധേയനാക്കി എന്ന് പറഞ്ഞിട്ട് കേസ് വന്നു. ആ സ്ത്രീ 27 ദിവസം ജയിലിൽ കിടന്നു. അതിനുശേഷം ജാമ്യം കിട്ടണേ. അവരുടെ മാധ്യമങ്ങളെല്ലാം അത് ആഘോഷിച്ചു. പക്ഷെ എനിക്കത് തുടക്കത്തിൽ തന്നെ അസ്വാഭാവികത തോന്നിയിരുന്നു കേട്ടോ. അപ്പൊ സംഭവം എന്താ? ഈ സ്ത്രീയെ ഉപേക്ഷിച്ച് പിന്നെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് ഇയാൾ പിന്നെ വേറെ ഒരു കല്യാണം കഴിച്ചു. ഈ വിവാഹബന്ധം വേർപെടുത്താത്ത മറ്റേ ശരിയ നിയമപ്രകാരം അവൻ വേറെ കല്യാണം കഴിച്ചു. അവൻ സാമ്പത്തിക സ്ഥിതി കുറച്ചുകൂടിയപ്പോൾ ഈ സ്ത്രീയെ കുഞ്ഞുങ്ങളെയൊന്നും വേണ്ടാന്നായി. വേറെ കല്യാണം കഴിച്ച് പിന്നെ അവരെയും കൂട്ടി ഗൾഫിൽ പോയി. അപ്പൊ ഈ സ്ത്രീ ഇതറിഞ്ഞപ്പോൾ ഇവർ ജീവനാംശത്തിന് കേസ് കൊടുത്തു. കാരണം നിയമലംഘനമാണ്. നിയമപരമായി പിന്നെ വിവാഹം ബന്ധം വേർപെടുത്താതെ വേറെ കല്യാണം കഴിക്കാൻ പാടില്ല ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച്. തോന്നുമ്പോൾ മൊഴിയലിന്റെ പരിപാടിയൊന്നും ഇപ്പം ഇല്ല. ഒരു മുസ്ലിം സ്ത്രീയാണ്. എന്നിട്ട് ഈ സ്ത്രീക്കെതിരെ ഈ സ്ത്രീ ജീവനാംശത്തിന് കേസ് കൊടുക്കുകയും പിന്നെ സ്യൂട്ട് ഫയൽ ചെയ്യുകയൊക്കെ ചെയ്തപ്പം ഇയാൾ നാട്ടിലെത്തി മെല്ലെ കുഞ്ഞുങ്ങളെ സോപ്പിട്ട് കുഞ്ഞുങ്ങളെ മെല്ലെ ഗൾഫിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഈ കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തു, മൂത്ത കുട്ടിയാണ്, ഈ കുട്ടിയെ കൊണ്ട് പിന്നെ നിർബന്ധപൂർവ്വം പരാതി കൊടുപ്പിച്ചു. അത് ചെറിയ കുട്ടി ഇടയ്ക്ക് പിന്നെ ചെറിയ ചെറിയ മോൻ പറഞ്ഞു, ഇക്കാനെ ഉപ്പ അടിക്കാറുണ്ട്, ഇങ്ങനെ ഉമ്മാക്കെതിരെ പറയാൻ പറഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ കുട്ടി മൊഴി കൊടുത്തു. പിന്നീട് പുനരന്വേഷണത്തിൽ, തുടരന്വേഷണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ അത് ഏറ്റെടുത്തു. എന്തായാലും പോലീസ് രണ്ടാമതായി ആദ്യം ചെയ്തത് തോന്നിവാസമാണ്. ഈ കേട്ടപാടെ പിന്നെ കൃത്യമായിട്ട് അന്വേഷിക്കാതെ ഈ 13 വയസ്സുള്ള കുട്ടിയുടെ പരാതിയിൽ ഇങ്ങനെ കേസെടുത്തത്. രണ്ടാമത് ഇതിൽ ജനങ്ങൾക്ക്, നാട്ടുകാർക്കറിയാം, അയൽവക്കക്കാരും നാട്ടുകാരും സംഘടിച്ചു. കാരണം ഈ സ്ത്രീ ആ കുഞ്ഞുങ്ങളെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതാണ് ഇവൻ ഉപേക്ഷിച്ച് പോയപ്പോഴും. അതുകൊണ്ട് നാട്ടുകാർ സംഘടിച്ചു. നാട്ടുകാർ ആദ്യമായി ഒരു പീഡന കേസിൽ ഒരു പ്രതിയായിട്ട് ആരോപിക്കപ്പെടുന്ന ആൾക്ക് വേണ്ടി നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി. കടക്കാവൂരുകാർ ആ നാട്ടുകാരെ ബഹുമാനിക്കണം, ആദരിക്കണം. ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി. ആക്ഷൻ കൗൺസിൽ പുനരന്വേഷണം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മറ്റു ഏജൻസികളും ലോക്കൽ പോലീസ് മാത്രമല്ലാതെ ഉയർന്ന ഉദ്യോഗസ്ഥർ അതിൽ ഇൻവോൾവായി പുനരന്വേഷണം നടത്തി. ഈ കുട്ടിയെ പിന്നെ കൗൺസിലിംഗിന് വിധേയനാക്കിയപ്പം ഈ 13 വയസ്സുള്ള കുട്ടി പിന്നെ ആരോപണം ആവർത്തിച്ചു. പക്ഷെ കൗൺസിലേഴ്സിന്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ല. ഇടയ്ക്ക് പിന്നെ മൂഡ് സ്വിംഗ് ഉണ്ടാവുന്നു, കാര്യങ്ങളുണ്ടാവുന്നു. അതായത് ഈ കുട്ടി പറയുന്നത് മുഴുവൻ കള്ളത്തരമാണ് എന്ന് മെഡിക്കൽ ബോർഡിന് ബോധ്യപ്പെട്ടു, അല്ല ആ കൗൺസിലർക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ നിർദ്ദേശപ്രകാരം പിന്നീട് കോടതിയിൽ സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ട് പ്രകാരം കോടതി പ്രത്യേക മെഡിക്കൽ ബോർഡ്, ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ എല്ലാം ഉൾപ്പെടുന്ന മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുകയും അവർ വീണ്ടും ഈ കുട്ടിയെ പലതരത്തിലുള്ള പിന്നെ കൗൺസിലിംഗ് പ്രോസസ്സിലൂടെയും ഒക്കെ തെറാപ്പിയിലൂടെയൊക്കെ കൊണ്ടുപോവുകയും അവസാനം ഈ കുട്ടി പറഞ്ഞു, ബാപ്പാനെ പേടിച്ചിട്ടാണ്, ബാപ്പ അങ്ങനെ പറഞ്ഞിട്ടാണ്, ബാപ്പ പിന്നെ ഇല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് പരാതി ഇങ്ങനെ ഉമ്മാക്കെതിരെ ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത്. ആ കുഞ്ഞനുഭവിച്ച മാനസിക സംഘർഷം, ആ സ്ത്രീ അനുഭവിച്ച മാനസിക സംഘർഷം, ആ സ്ത്രീ ജയിലിൽ പോകുമ്പോൾ, വനിതാ സെല്ലിലൊക്കെ പോകുമ്പോൾ കൂടെയുള്ളവരെങ്ങനെയാ കാണുക?
സ്വന്തം മോനെ ഉപയോഗിച്ച ഒരു പിന്നെ കാമഭ്രാന്തുള്ള ഒരു സ്ത്രീയായിട്ടല്ലേ കാണുക, ഈ നിംഫോമാനിയെ കാണുന്നല്ലേ വിശ്വസിക്കുക, ചിന്തിക്കുക. അവരും ആത്മഹത്യ ചെയ്യാതെ പിടിച്ചെന്നൊരു പക്ഷേ എന്തെങ്കിലും ദൈവവിശ്വാസം കൊണ്ടോ നാളെ ഒരിക്കൽ സത്യം തെളിയുന്നുള്ള വിശ്വാസം കൊണ്ടായിരിക്കും. ആ കുഞ്ഞ് 13 വയസ്സുള്ള കുട്ടി അത്യാവശ്യം തിരിച്ചറിവുള്ളതാണ്. ആ കുഞ്ഞ് ഗതികേട് കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴും അപ്പോഴും ഉമ്മാനം പിന്നെ ഈ ചെകുത്താനും കടലിനും നടുവിൽ പോലെ ഉമ്മാനോടുള്ള സ്നേഹമുണ്ട്. പക്ഷേ ഇങ്ങനെ മൊഴി കൊടുത്തിട്ടില്ലെങ്കിൽ ഉമ്മാനെയും കൊല്ലും, അനിയനെയും കൊല്ലും, ഇവനെയും കൊല്ലും എന്നാ പറഞ്ഞിരിക്കുന്നത്, ദുരുപയോഗപ്പെടുത്തിയത്. അങ്ങനെയുള്ള തോന്നിയാസങ്ങൾ കാണിച്ച് കുഞ്ഞുങ്ങളെ ഇത്തരം കാര്യങ്ങൾക്കെതിരെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ നിയമപരമായിട്ട് നീങ്ങ്, അല്ലെങ്കിൽ തമ്മിൽ തല്ലുകൂട്, കുഴപ്പമില്ല, ഒരു രക്ഷയില്ലെങ്കിൽ. പക്ഷെ കുഞ്ഞുങ്ങളെ ടൂളായിട്ട് ഉപയോഗിക്കരുത്. ഇത്തരം വിവാഹമോചന കേസുകളിൽ ആണായാലും പെണ്ണായാലും മക്കളെ ടൂളായിട്ട് ഉപയോഗിക്കുന്നത്, ഇല്ലാത്ത കഥകൾ പറയുന്നത്. ഇപ്പൊ അനങ്ങിയുണ്ട്, സ്ത്രീധനമൊന്നും ഉണ്ടാവില്ല, ഗാർഹിക പീഡനമൊന്നും ഉണ്ടാവില്ല. അനങ്ങിയ അപ്പം പിന്നെ ഡിവോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഉള്ള ഏറ്റവും ആദ്യത്തെ ബുദ്ധി 498A ഒക്കെ ഉൾപ്പെടെയുള്ള വകുപ്പുകളെ ചുമത്തിക്കൊണ്ട് ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, നോൺ ബെയിലബിൾ ഒഫൻസ് എല്ലാം ചാർത്തി ലോക്ക് ചെയ്യും പുരുഷന്മാർക്കെതിരെയാണെങ്കിൽ. സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ സ്വന്തം മകനെ പീഡിപ്പിച്ചു എന്നിട്ടുള്ള പിന്നെ ഇല്ലാ കഥ, കള്ളക്കഥ, പിന്നെ കള്ളക്കേസൊക്കെ ഉണ്ടാക്കുന്ന ആദ്യമായിട്ട് നമ്മൾ കേൾക്കുക. ആലോചിച്ച് നോക്കൂ, ആ നാട്ടുകാരെ സംഘടിച്ചുകൊണ്ടാണ് അവർക്ക് പിന്നെ ഈ കേസ് തെളിയിക്കാൻ പറ്റിയത്, അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാൻ പറ്റിയത്. അയാളെയൊക്കെ അവനെയൊക്കെ പിന്നെ പാസ്പോർട്ട് വരെ പിടിച്ചിട്ട് കൊണ്ടുപോയി പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത മാതിരിയുള്ള വകുപ്പുകളിട്ടിട്ട് ഇവനക്കെതിരെ കേസെടുക്കണം സത്യത്തിൽ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കും, ഇപ്പൊ സമീപകാലത്ത് വരുന്ന പീഡന കേസുകളുടെ എല്ലാം സ്ഥിതി എന്താ? ഇപ്പൊ ഒമർ ലുലുവിനെതിരെ, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ആരോപണം ഉയർന്നു. ഒമർ ലുലു സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു. ഒരു സിനിമയിലിട്ട് കൊടുത്ത അടുത്ത സിനിമയിൽ നായികയാവണം, പറ്റിയില്ല, അപ്പൊ പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറയണേ. ഇവിടെ രണ്ടുപേര് തമ്മിൽ ഇത് ബലാത്സംഗമല്ലല്ലോ നടന്നത്, തട്ടിക്കൊണ്ടുപോയിട്ടല്ലല്ലോ. രണ്ടു പേര് തമ്മിലൊരു ബന്ധമുണ്ടാവുമ്പം അവർ ഇയാൾ മാത്രമല്ലല്ലോ എൻജോയ് ചെയ്യണത്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള മ്യൂച്വൽ കൺസെന്റിൽ ഉണ്ടാവുന്ന ഒരു സെക്ഷൽ റിലേഷൻ അത് രണ്ടുപേരും എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ വിവാഹം കഴിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ തോന്നിയാസുണ്ട്. ഒമർ ലുലുവിനും ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അത് ഇവക്കറിയാനിട്ടല്ലോ. അതറിയുന്ന അവള് ആ കുടുംബം തകർക്കല്ലേ ചെയ്യുന്നേ. ഇവളെ കല്യാണം കഴിക്കണമെങ്കിൽ മറ്റേത് ഒഴിവാക്കണ്ടേ? ആ ഭാര്യയും കുഞ്ഞുങ്ങളെയും വഴിയിൽ ഉപേക്ഷിച്ചിട്ട് വരാനല്ലേ പറയണത്. അപ്പൊ ഇവളെ അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അതിനകത്ത് ശരികളുണ്ട്. രണ്ട്, ഇനി വിവാഹം അയാളെ കഴിക്കണം അത്രയും ആത്മാർത്ഥമായ മാനസികാവസ്ഥയിലെത്തിയിരുന്നുണ്ടെങ്കിൽ, അയാളുടെ ഭാര്യ ആവണമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് മതി ഇതൊക്കെ എന്ന് വെച്ചാൽ പോരെ. ഈ സൂഹിക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. ആരെങ്കിലും കല്യാണം കഴിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഓക്കെ, കല്യാണം നിങ്ങൾ അടുത്ത വർഷം തന്നെ കല്യാണം കഴിച്ചോളുന്നുണ്ട്, ഇപ്പോഴേ പായ വിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വ്യാജ ആരോപണങ്ങൾ. കാരണം സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ അവസരം കിട്ടിയില്ല. ഇത് ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ കേസെടുക്കണം. കാരണം രണ്ടുപേർ തമ്മിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം സെക്സിൽ ഏർപ്പെടുന്നത് കുറ്റമല്ല. പക്ഷേ പാരിതോഷികം, പണം സ്വീകരിച്ചാൽ അത് തെറ്റാ. സിനിമയിൽ അവസരം എന്ന് പറഞ്ഞാൽ ഒരു പാരിതോഷികമാണ്, ഒരു ഫേവർ മേടിച്ചിട്ടാണ് പിന്നെ സെക്സിൽ ഏർപ്പെടുന്നത്. അത് വ്യഭിചാരം. വ്യഭിചാരം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പിന്നെ നിയമപരമായി അനുവദനീയമല്ല വേശ്യാവൃത്തി. ഇത് വേശ്യാവൃത്തിയാണ് നടത്തിയത് അവര്.
പകരം സിനിമയിൽ അഭിനയിപ്പിക്കും, അതിന് പ്രതിഫലം കിട്ടും, ഒക്കെ കിട്ടും. പണം മേടിച്ചിട്ടുള്ള സാധനമാണ്, അല്ലെങ്കിൽ പാരിതോഷികം മേടിച്ചിട്ടുള്ളതാ. അപ്പൊ അത് വേശ്യാവൃത്തി. അവളെ വേശ്യാന്നാ വിളിക്കണ്ടേ? ഒമർ ലുലുവിനെതിരെ പരാതി കൊടുത്ത പെണ്ണിനെ എന്താ സംശയം? അവൾ എന്നെ പറയണു വിവാഹ വാഗ്ദാനം, പിന്നെ അവസരം നൽകാന്ന് പറഞ്ഞ വാഗ്ദാനം, അതിന് പോയി നിന്നിട്ടല്ലേ. ഇപ്പൊ പിന്നെ അതിലൊക്കെ ഏറ്റവും മിടുക്കനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഇപ്പൊ പാവപ്പെട്ട ഏതെങ്കിലും സ്ത്രീകളെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി പറഞ്ഞ പോലെ, ഒരു പക്ഷേ പിന്നെ ഭർത്താവിനെ രോഗിയാണ്, ചികിത്സിക്കാൻ പണമില്ലാതെ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പണമില്ലാതെ, വീടിന്റെ വാടക കൊടുക്കാൻ പണമില്ലാതെ, എവിടെങ്കിലും വല്ല സെയിൽസ് ഗേളായിട്ടൊക്കെ എവിടെയെങ്കിലും കടയിലോ വല്ല നിന്ന് കഴിഞ്ഞാൽ 6000 7000 രൂപ കിട്ടുന്നതുകൊണ്ട് മതിയാവാത്ത അവസ്ഥയിൽ ഒരു പക്ഷേ ഗതികെട്ട് ആരുടെയെങ്കിലും മുമ്പിൽ വഴങ്ങി കൊടുക്കേണ്ടി വന്നാൽ അതിനെ ഒരിക്കലും ഞാൻ കുറ്റമായിട്ട് കാണില്ല. ഇതങ്ങനെയല്ലല്ലോ. ജീവിക്കാൻ സാഹചര്യമുള്ളവർ, അവർക്ക് നായികയാവണം, ഫെയിം ആവണം, അഭിനയിക്കാൻ ശേഷിയുണ്ടെങ്കിൽ ആൾക്കാർ വന്ന് പിന്നെ പറയുന്ന പൈസ കൊടുത്ത് പിന്നെ അഭിനയിപ്പിക്കില്ലേ? മഞ്ജു വാര്യരൊക്കെ കോടികൾ മേടിക്കുന്നില്ലേ? അഭിനയിക്കാൻ ശേഷിയുണ്ട്. ഉർവശി ഈ പ്രായത്തിലും അഭിനയിച്ചില്ലേ? ഇപ്പം സെക്ഷൽ ഫേവറിനൊന്നും പോയിട്ടല്ലല്ലോ. അവരെ ഡേറ്റ് കിട്ടാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുകയല്ലേ? ടാലന്റ് ഉണ്ടെങ്കിൽ വരുന്നേ. ടാലന്റ് ഇല്ലാത്തവർ പിന്നെ വെറുതെ ഈ പിന്നെ അവിടെ ഇവിടെയും കാണുന്നവർക്കെല്ലാം കിടന്നു കൊടുത്തിട്ട് പിന്നെ എന്തിനാ സിനിമയിൽ വരാൻ നിൽക്കണേ? അപ്പൊ പൈസയോടുള്ള ആർത്തി, ഫേമസ് ആവണം എന്നുള്ള ചിന്ത, അതിന് വേണ്ടി എന്ത് അഡ്ജസ്റ്റ്മെന്റും തയ്യാറാവുന്ന പക്ക പ്രോസ്റ്റിറ്റ്യൂഷനാണ് നടന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പം ഈ പിന്നെ ഏറ്റവും വലിയ മിടുക്കനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വിജയ് ബാബുവാണ്. സാധാരണഗതിയിൽ എരയുടെ പേര് പറയാൻ പാടില്ല എന്നാണ്. അയാൾക്കെതിരെ കേസ് വന്നു, അയാൾക്കെതിരെ കേസ്, ഒരു യുവനടി, അയാൾ നേരെ ഒറ്റയടിക്ക് പെടുന്ന് പുറത്തേക്ക് പോയി. എന്നിട്ട് ലൈവിൽ വന്നിട്ട് എരയുടെ പേരങ്ങ് വിളിച്ചു പറഞ്ഞു. എന്നാലും ഇയാളെ നാറ്റിച്ചു, എന്നാൽ പിന്നെ തിരിച്ചു നാറ്റിക്കാന്ന് കരുതി. മിടുക്കനാണ് എൻ്റെ അഭിപ്രായത്തിൽ. പേരണ്ട് വിളിച്ചു പറഞ്ഞു, മുൻകൂർ ജാമ്യവും കിട്ടിയല്ലോ. പിന്നെ എന്നിട്ടല്ലേ അങ്ങോട്ട് എത്തിയത്. ഈ പിന്നെ പേര് അവള് നാണം കെട്ടുപോയില്ലേ? അവളെന്തായിരുന്നു സ്ഥിതി? വിജയബാബുവിന്റെ പകുതി പ്രായമേ ഉള്ളൂ, 10-27 വയസ്സേ ഉള്ളൂ പെൺകുട്ടിക്ക്. കോഴിക്കോടുകാരിയാ, ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയാ, നല്ല കുടുംബമാ, അനിയനും അനിയത്തിയും ഒക്കെ നല്ല പിന്നെ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആൾക്കാർ. ഈ കുട്ടി മോഡലിംഗ് രംഗത്തൂടെയൊക്കെ വന്ന് അങ്ങനെ വന്ന് അവിടെ ഇവിടെ കുറെ സിനിമയിലൊക്കെ ഒന്ന് തല കാണിച്ചു, പിന്നെ മുഖം കാണിച്ചു. അത് കഴിഞ്ഞപ്പോൾ വിജയബാബുവിന്റെ കയ്യിൽ ഇഷ്ടം നല്ല നിർമ്മാതാവാണ്, സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. അപ്പം പിന്നെ വിജയിന്റെ കൂടെ കൂടാന്ന് കരുതി. അങ്ങനെ വിജയ് ഒരു സിനിമയിൽ അവസരം കൊടുത്ത് ഇവള് പറഞ്ഞതെന്താ, എന്നെ പിന്നെ താജ് ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, എന്നെ ഹയാത്ത് പ്ലാസയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. അതായത് ഉള്ള സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാ പിന്നെ 5 സ്റ്റാർ ഹോട്ടലുകളാണ്, അവിടെയൊക്കെ കൊണ്ടുപോയി പീഡിപ്പിച്ചു. അതേപോലെ തന്നെ എനിക്ക് പീരിയഡ്സിന്റെ ടൈം ആകുമ്പോൾ അയാൾ ഓറൽ സെക്സ് ചെയ്യിപ്പിച്ചു. ഒരു പ്രാവശ്യം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ബലം പ്രയോഗിച്ച് പീഡിപ്പിച്ചു, നമുക്ക് അങ്ങനെ പറയാം. പീഡനമാണെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്യും. രണ്ടാമത് പിന്നെ ഇപ്പം വിളിക്കുന്ന ഹോട്ടലുകളിൽ മുഴുവൻ പോണത് എന്തിനാ? അവളും പറയണ വിവാഹ വാഗ്ദാനം ചെയ്തു എന്ന് പറയണ്ട അവസാനം.
ഈ ഓറലിയ ഇവളെല്ലാം ചെയ്യാൻ റെഡിയാണ്, എന്തിനും തയ്യാറായിട്ട് പോയതല്ലേ അവസരം കിട്ടാൻ. വിജയ് ബാബുവിന് ഏകദേശം തന്നെ പ്രായപൂർത്തിയായ ഒരു മോനുണ്ട്. അല്ല, ആ കുടുംബം തകർക്കാൻ നോക്കുക. ഇങ്ങനെയുള്ളവർക്കൊക്കെ എതിരെ, ഇവർക്കെതിരെ കേസെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കെതിരെ വേശ്യാവൃത്തിക്ക് വ്യഭിചാരത്തിന് കേസെടുക്കണം. മറ്റവരെയും പ്രതിയാക്കട്ടെ, രണ്ടുപേരും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഒമറിനും വിജയബാബുവിനെതിരെ കേസെടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം വ്യഭിചാരം നിയമം മൂലം നിരോധിക്കപ്പെട്ട ഒരു നാട്ടിൽ അത് ചെയ്തതിന് വ്യഭിചാര കുറ്റത്തിനാണ് കേസെടുക്കേണ്ടത്, പീഡന കേസല്ല എടുക്കേണ്ടത്. പീഡന പരാതി ചവറ്റുകൊട്ടേക്ക് വലിച്ചെറിയണം ഇവളുമാരെയൊക്കെ. അതേപോലെ തന്നെ ഇപ്പൊ സ്ത്രീധനം പിന്നെ ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ സ്ത്രീധനം കൊടുത്തു, സ്ത്രീധനം മേടിച്ചാണ് കല്യാണം കഴിച്ചത്, കാറ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്ന, ഇപ്പൊ മരിച്ചുപോയ വിസ്മയുടെ അച്ഛനോട് ഉൾപ്പെടെ എനിക്ക് പിന്നെ പ്രതിഷേധമുണ്ട്. ആത്മഹത്യ ചെയ്ത കുട്ടി, അവൻ ക്രിമിനൽ, കിരൺ ബാബു മോട്ടോർ വെഹിക്കിൾ പിന്നെ ഇൻസ്പെക്ടറായിരുന്നു അവൻ. പക്ഷേ ഇങ്ങനെ 100 പവനും 10 ലക്ഷം രൂപയൊക്കെ കൊടുക്കുന്നതിനാ സ്ത്രീധനം കൊടുക്കാൻ പാടില്ല എന്നല്ലേ? സ്ത്രീധനം കൊടുത്തവർക്കെതിരെയും കേസെടുക്കണം, ആ കുട്ടിയുടെ അച്ഛനെതിരെയും കേസെടുക്കണം. ഇവരൊരു പിന്നെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ വില കൊടുത്ത് മേടിക്കുക ചെയ്തേ. നമ്മുടെ നാട്ടിൽ അങ്ങനെയുണ്ട്. പിള്ളേർക്ക് വല്ല പ്രണയം ഉണ്ടെങ്കിൽ പോലും അതുപോലെ അവരെ ഇഷ്ടത്തിന് നടത്തി കൊടുക്കാതെ ആരെങ്കിലും പർച്ചേസ് ചെയ്യുക. ഡോക്ടറെ പർച്ചേസ് ചെയ്യുന്നു, SIയെ പർച്ചേസ് ചെയ്യും, എഞ്ചിനീയറെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളെ പിന്നെ വീട്ടിൽ പശു ഉണ്ടെന്ന് കൂട്ടിക്കുക. ഒരു പശു ഉണ്ടെങ്കിൽ ആ പശുവിനെ നമ്മൾ ആർക്കെങ്കിലും വെറുതെ കൊടുക്കുവോ? ആ പശുവിനെ നമ്മളെ സമ്മാനസാല ആർക്കെങ്കിലും സംഭാവന കൊടുക്കുന്നതല്ലാതെ ആ പശുവിനെ ഒരാൾ വന്ന് കൊണ്ടുപോകുമ്പം അതിന് വില ഇങ്ങോട്ട് മേടിച്ചിട്ടാണ് കൊടുക്കണേ ആ പശുവിനെ. ആലോചിച്ച് നോക്കൂ, നമ്മൾ പൈസ മേടിച്ചിട്ട് കൊടുക്കണേ. പെൺകുട്ടികളെ പശുവായിട്ട് ഉപമിച്ചു എന്നല്ല പറയാൻ പറ്റുന്നത്, അതിന്റെ ബാക്കി കൂടി പറയണ്ടേ കേൾക്കണം നിങ്ങൾ. അതേസമയം നമ്മുടെ വീട്ടിലെ പശു ചത്തുപോയി. ഈ പശുവിനെ അവിടെ ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ നാറും. ഈ പശുവിനെ നമുക്ക് പിന്നെ ആരും വാങ്ങാൻ പറ്റില്ലല്ലോ ചത്ത പശുവിനെ. ഈ പശുവിനെ പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടി? ഈ പശുവിനെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പിന്നെ വേസ്റ്റ് ഡംപ് ചെയ്യുന്നിടത്ത് കൊണ്ടുപോയി ഇടണം. നമ്മൾ ആരെങ്കിലും, കാരണം പിന്നെ ചീഞ്ഞ അവസ്ഥയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ദുർഗന്ധം വമിക്കുന്നുണ്ടാവും. ആരെങ്കിലും കയ്യും കാലും പിടിച്ച് അവരടുത്ത് പൈസ കൊടുത്ത് ഇതിനെ എവിടെയും കൊണ്ടുപോയി മറവ് ചെയ്യാൻ ഏർപ്പെടുത്തും അല്ലേ? പറയണ പൈസ കൊടുത്തിട്ട് ഏർപ്പെടുത്തും. ചീഞ്ഞ പശുക്കളെ കൊടുക്കുന്നത് പോലെയാണ് നിങ്ങൾ നിങ്ങളെ പെൺകുട്ടികളെ സ്ത്രീധനം കൊടുത്ത് പറഞ്ഞയക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. സ്ത്രീധനം കൊടുക്കുന്നവർക്കെതിരെ കേസെടുക്കണം. എന്തായിരുന്നാലും ഈ ചെറിയ കുഞ്ഞുങ്ങളെ ഇത്തരം കാര്യങ്ങളിൽ ദുരുപയോഗപ്പെടുത്തുന്നത് അവരെ മാനസികമായിട്ട് വല്ലാതെ ബാധിക്കും, അവരുടെ ഭാവിയെ ബാധിക്കും. അവർ പിന്നെ അത് നൽകുന്ന മാനസികാഘാതം അവരെ ഭാവിയിൽ അവരെ തന്നെ ഒരു ക്രിമിനലുകളാക്കി മാറ്റുന്ന അവസ്ഥയിലേക്ക് എത്തും. അത് ഒരു നല്ല പാരന്റിങ്ങിന് ചേർന്ന പണിയല്ല എന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.